യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്കിടെ നടപടി കടുപ്പിക്കുകയാണ് സർക്കാർ. ഇന്നലെ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിലും കേസെടുത്തു. ഷാഫി പറമ്പിൽ എം എൽ എ ഒന്നാം പ്രതിയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ പരിഗണിക്കുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. വിവരങ്ങളുമായി സൂര്യഗായത്രി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സൂര്യഗായത്രി, ഇന്നലെ എടുത്ത സമരത്തിനും ഇളവില്ല എന്നുള്ളതാണ് ഇന്നലെ എടുത്ത കേസിൽ നിന്നും ബോധ്യമാകുന്നത്. പിന്നീട് മറ്റ് നടപടിക്രമങ്ങൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സമഗ്ര വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്നലെ സെക്രട്ടേറിയറ്റിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ സമരത്തിലും കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ അഞ്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും കണ്ടാൽ അറിയുക അറിയാവുന്ന നൂറ്റി അൻപത് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിരിക്കുന്ന എടുത്തിട്ടുണ്ട്. ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, അന്യായമായി സംഘം ചേരൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി എപ്പോഴാണ് അപേക്ഷ പരിഗണിക്കേണ്ടത് എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. ഈ ഒരു ജാമ്യാപേക്ഷയിൽ പ്രധാനമായും പ്രതിഭാഗം ഉന്നയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് സാങ്കേതികമായ ക്രമങ്ങൾ, അതായത് നടപടികൾ പാലിച്ചുകൊണ്ടായിരുന്നില്ല എന്നൊരു കാര്യമാണ്. അതായത് കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുന്നേ ഈ ഒരു നടപടി പ്രകാരം, അതായത് ക്രിമിനൽ നടപടി ചട്ടപ്രകാരം നാൽപ്പത്തി ഒന്ന് എ നോട്ടീസ് നൽകേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു നോട്ടീസ് നൽകാതെയാണ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നൊരു കാര്യമാണ് പ്രതിഭാഗം സൂചിപ്പിക്കുന്നത്. ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയ സമയത്ത് നൽകിയ അപ്പീലിലാണ് ഈ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്. ഈ ഒരു ജാമ്യാപേക്ഷ കോടതിയിൽ ആദ്യം പരിഗണിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ എല്ലാ കാര്യത്തിലും നാൽപ്പത്തി ഒന്ന് എ നോട്ടീസ് നൽകേണ്ടതില്ല എന്നൊരു കാര്യമാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. പിന്നീട് പ്രോസിക്യൂഷന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ നോട്ടീസ് നൽകിയതിന് ശേഷമാണ് കസ്റ്റഡിയിലെടുത്ത് എന്ന കാര്യവും രേഖ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ റിമാൻഡ് റിപ്പോർട്ടിലും അതുപോലെ തന്നെ കോടതിയിൽ ഉന്നയിച്ച വാദത്തിലും ഈ ഒരു പ്രോസിക്യൂഷന്റെ ഭാഗത്ത് വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യം പ്രധാനമായും പ്രതിഭാഗം എടുത്തു കാണിക്കും, കോടതിയിൽ എടുത്തു പറയുക പറയുമെന്നാണ് അറിയുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ രാഹുലിന്റെ നേതൃത്വത്തിലാണ് ആക്രമണം അഴിച്ചുവിട്ടത് എന്നൊരു സംഭവം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ സമരം നടക്കുന്ന, അതായത് ഇരുപതാം തീയതിയാണ് ഈ ഒരു അറസ്റ്റിന് കാരണമായ സമരം നടക്കുന്നത്. ഈ ഒരു സമരത്തിൽ രാഹുൽ യാതൊരുവിധ ആക്രമണവും നടത്തിയിട്ടില്ല, രാഹുലിന്റെ കൈവശം യാതൊരു ആയുധങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്ന വീഡിയോ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് കോടതിയിൽ പ്രതിഭാഗം ഹാജരാക്കുമെന്ന കാര്യവും അറിയുവാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന് രാഹുലിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള രേഖകളാണ്. ആശുപത്രിയിൽ നിന്നും രാഹുലിന്റെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന രേഖകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ന്യൂറോൺ സംബന്ധമായ രോഗത്തിന് രാഹുൽ ചികിത്സയിലായിരുന്നു. ആ ഒരു കാര്യവും ഇന്ന് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും പ്രതിഭാഗം ഇന്ന് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നതിന് വേണ്ടി പറയുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്ന് കൊല്ലം, ഇടുക്കി, വയനാട് ജില്ലകളിൽ ഡി ജി പി ഓഫീസിലേക്കോ അല്ലെങ്കിൽ കളക്ടറേറ്റിലേക്കോ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ ഉണ്ടാകുമെന്നൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, യു ഡി വൈ എഫിന്റെ ചെയർമാൻ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. രാഹുലിന്റെ അറസ്റ്റ് നടക്കുന്ന സമയത്ത് യു ഡി വൈ എഫ് ഇത്തരത്തിൽ മാറി നിൽക്കാൻ പറ്റില്ല. യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിലും സമരങ്ങൾ ഉണ്ടാകും. വരുന്ന പതിനഞ്ചാം തീയതി വരെ യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ള കാര്യം യു ഡി വൈ എഫിന്റെ കൺവീനർ കൂടിയായ പി കെ ഫിറോസും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് ജാമ്യാപേക്ഷ എന്നാണ് അപേക്ഷ സ്വീകരിക്കുക എന്നൊരു കാര്യത്തിൽ തിരുവനന്തപുരം സെഷൻ കോടതി തീരുമാനമെടുക്കും. അതേസമയം തന്നെ രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് വലിയ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സഭാ സമ്മേളനമൊക്കെ തുടങ്ങാൻ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
ശരി സൂര്യഗായത്രി. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിനെതിരായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം തുടരുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കോഴിക്കോട് ജില്ലയിലെത്തും. മുഖ്യമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ജില്ലയിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്.